പ്രിയങ്കരായ ശ്രീ കെ ശൈബിൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ഡി പി സുരേഷ് ജില്ലാ സെക്രട്ടറി പ്രശോദ് കോതുമണി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ പി രമണീഭായ് കൗൺസിലർ സി എസ് സത്യഭാമ ശ്രീ പ്രവീൺ തളിയിൽ ശ്രീ എൻ പി പ്രകാശ് മറ്റ് സമന്നതരായ നേതാക്കള് ഈ പ്രദേശത്ത് നല്ലവരായ നാട്ടുകാരെ മാധ്യമ പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ദേവസ്വം ബോർഡ് മലബാർ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് ഇത്തരത്തിലുള്ള ഒരു മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ശബരിമലയിൽ നിന്ന് നാം എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നാളിതുവരെ നമ്മള് കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ ിലും തിരക്കിലും പെട്ട് ഒരു പിഞ്ചു പാലിക വാണികപ്പുറം ദാഹജലം കിട്ടാതെ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടാവുന്നു കെ എസ് ആർ ടി സി ബസ്സിലെ തിരക്കിനിടയിൽ നിന്ന് പപ്പ എന്ന് വിളിച്ചുകൊണ്ട് നിലവിളിക്കുന്ന ആ ശബ്ദം നമ്മുടെയൊക്കെ നെഞ്ചിലാണ് വന്ന് തറച്ചിരിക്കുന്നത് ആ സമയത്തൊക്കെ അവിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നഗ്നമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സർക്കാർ നിഷ്ക്രിയത്വം പാലിക്കുന്നതിനപ്പുറത്ത് ശബരിമല ഭക്തരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും സർക്കാർ ശബരിമല വിശ്വാസത്തെ തകർക്കാനുള്ള പരിശ്രമം നടത്തി ആ പരിശ്രമം പരാജയപ്പെട്ടു ആ ശ്രമത്തിൽ നിന്ന് സർക്കാരിന് നിരവധികം പിന്മാറേണ്ടി വന്നിട്ടുണ്ട് കേരളത്തിന് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്റെയും സമരത്തിന്റെയും ഫലമായി പിണറായി വിജയന് അവരുടെ മുമ്പിൽ ശബരിമല ഭക്തരുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോ ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാനുള്ള പരിശ്രമമാണ് ഞാൻ ചോദിക്കട്ടെ ഈ ശബരിമല തീർത്ഥാടനം നടക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള സംഭവമല്ലേ മാസങ്ങൾക്ക് മുമ്പേ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ശബരിമല തീർത്ഥാടനം ആ കാരണപാത ഉൾപ്പെടെ അവിടെ സജ്ജീകരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കേണ്ട മുന്നൊരുക്കം നടത്തേണ്ടത് സർക്കാരല്ലേ എന്തുകൊണ്ട് അത്തരം ശാസ്ത്രീയമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല പകരം ദേവസ്വം മന്ത്രിയടക്കം ശബരിമല ഭക്തന്മാരെ അവഹേളിക്കുന്ന തരത്തിൽ എന്തിനാണ് ഇത്രയും തിരക്ക് കൂട്ടി ഈ സമയത്ത് തന്നെ എല്ലാവരും ശബരിമലയിലേക്ക് വരുന്നത് എന്നുള്ള നിലയിൽ ശബരിമലയിലെ ഭക്തന്മാരെ അവഹേളിക്കുന്ന നിലപാടുമായിട്ടാണ് ദേവസ്വം മന്ത്രിയടക്കം സർക്കാരിന്റെ പ്രതിനിധികളടക്കം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കാര്യം മാത്രമാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത് ശബരിമല ദർശനം ഭരണഘടനാപരമായിട്ടുള്ള അവകാശമായി നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ശബരിമല ഭക്തന്മാർക്ക് അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങൾ എടുക്കണം അവർക്ക് ദാഹജലം കൊടുക്കണം അവർക്ക് ആഹാരം കൊടുക്കണം അവർക്ക് ശൌചാലയത്തിൽ പോകാനുള്ള സൗകര്യം ചെയ്യണം അവർ താമസിക്കാനുള്ള സൗകര്യമെടുക്കണം അവർക്ക് ഗതാഗത സൌകര്യമെടുക്കണം അവർക്ക് ചികിത്സാ സൗകര്യം എടുക്കണം ഇത് സർക്കാരിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം പാർട്ടി ആവശ്യപ്പെടുക അല്ലാതെ നിങ്ങൾ ആരെ ദേവസ്വം ബോർഡ് അധ്യക്ഷനാക്കി ആ അധ്യക്ഷൻ എതിർപ്പുണ്ടോ അനുകൂലമുണ്ടോ എന്ന് നോക്കേണ്ട കാര്യം ആരാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പോലും ഈ പാപങ്ങളായിട്ടുള്ള അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന സ്വാമിമാർക്കും അയ്യപ്പ ഭക്തന്മാർക്കും അറിയില്ല നിങ്ങളുടെ ചക്കാലത്തിപ്പോരനെ കുറിച്ച് മുന്നോട്ട് പോകാമെന്ന് നിങ്ങൾ കരുതണ്ട കാരണം ശബരിമല ദർശനം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു തീർത്ഥാടനമാണ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന അതിന് സീസൺ ഉണ്ട് അതിന് ചില പ്രാധാന്യങ്ങളുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അത് നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ സർക്കാരിന് തന്നെ ഏതാണ്ട് പതിനായിരം കോടി രൂപയിലധികം നികുതി ഇനത്തിൽ വർധനമുണ്ടാവുന്നത് ഈ ശബരിമല തീർത്ഥാടനത്തിലൂടെയാണ് അതിന്റെ ഏതാണ്ട് ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്ന് നേരിട്ട് കാണാത്ത നേരിട്ടല്ലാത്ത വരുമാനവും കേരളത്തിൽ ലഭിക്കുന്നു അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ ശബരിമല തീർത്ഥാടനത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്താൻ സർക്കാർ ബാധ്യസ്ഥരാണ് സർക്കാർ മാത്രമാണ് ഉത്തരവാദി ദേവസ്വം മന്ത്രി അടക്കം ഈ കേരളത്തിലെ മന്ത്രിമാരിപ്പോ ശബരിമല വിട്ടിട്ട് രാജാവിന് രാജാവ് എഴുന്നള്ളുമ്പോ അയ്യായിരം പേരെ തകക്കാൻ ഓടി നടക്കുന്ന തിരക്കിലാണല്ലോ രാജാവ് എഴുന്ന മുമ്പോ അയ്യായിരം പേരെ തീർക്കാനുള്ള ശ്രമത്തിലാണ് ഈ മന്ത്രിമാര് അപ്പൊ നിങ്ങളുടെ വകുപ്പ് അലങ്കോലമാക്കുകയാണ് ശബരിമല തീർത്ഥാടനം ഈ തവണ അലങ്കോലമാക്കിയതിന് പിന്നിൽ സർക്കാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പ്രിയപ്പെട്ടവര് എന്തുകൊണ്ടാണ് അവിടെ സൗജന്യമായി ദാഹതലം കൊടുത്തിരുന്ന ഭക്ഷണം കൊടുത്തിരുന്ന സന്നദ്ധ സംഘടനകളെയും അന്യ സംസ്ഥാനത്തുള്ള ഈ ശബരിമലയിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറുള്ള സേവനം ചെയ്യാൻ തയ്യാറുള്ള എല്ലാവരെയും നിങ്ങൾ ഒഴിവാക്കിയത് ആയിരക്കണക്കിന് ആളുകൾ വ്യക്തിപരമായിട്ട് അവിടെ അന്നദാനം നടത്തിക്കൊണ്ടിരുന്നതാണല്ലോ നമ്മളാരും ശബരിമലയിൽ പോവാത്തതല്ലോ അയ്യപ്പ സേവാ സംഘം അയ്യപ്പ സേവാ സമാജം പോലുള്ള സേവാഭാരതി പോലുള്ള നിരവധി സംഘടനകൾ സൗജന്യമായിട്ട് തന്നെ അവർക്ക് സൗകര്യത്തിൽ പോകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു ഈ സംവിധാനങ്ങളെയൊക്കെ അവിടുന്ന് എല്ലാവരെയും അടിച്ചിറക്കി ഇതൊക്കെ ദേവസ്വം ബോർഡ് കൊള്ളാമെന്ന് പിന്മളക്കിയത് ഈ സർക്കാരിന്റെ കാലത്തല്ലേ ഈ സന്നദ്ധ സംഘടനകളെയൊക്കെ ശബരിമലയിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് ഈ അയ്യപ്പഭക്തന്മാർക്ക് എല്ലാവരുടെ സൗകര്യങ്ങളും ഞങ്ങളുടെ ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുള്ള ആളുകൾ അവർക്ക് എന്തുകൊണ്ട് പോലും കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല പതിനെട്ട് മണിക്കൂർ നേരം കിട്ടാതെ ശുദ്ധജലം കിട്ടാതെ തുടങ്ങി വരിച്ച ആ കുഞ്ഞു ആ മാലികപ്പുറത്ത് ആ മാലികപ്പുറത്തിന്റെ മരണം ശരിക്കും കൊലപാതകമാണ് സർക്കാരിന്റെ കൊലപാതകമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാ ഒരു കുടിവെള്ളം കൊടുക്കാൻ വേണ്ടി സാധിക്കാത്തവര് വൈകിയ സമ്പന്നരായിട്ടുള്ള പോലീസുകാരെ മുഴുവൻ ഈ രാജാവിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി ആ യാത്ര വിജയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ് എന്തോ മൂന്നോ ദിവസം നിരന്തരമായി പത്രമാധ്യമങ്ങളിലൂടെ ഈ വാർത്തകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് പരിചയ സമ്പന്നരായിട്ടുള്ള പോലീസും പോലീസുകാരെ പരിചയ സമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ശബരിമലയെ കയച്ച് ആ നിമിഷങ്ങൾ കൊണ്ട് ഒരു മിനിറ്റിനുള്ളിൽ എൺപത്തഞ്ച് മണിക്കൂറും ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ അവരെ പിടിച്ചു നിർത്തി അവരെ വൈകാരികമായിട്ട് വയലന്റ് ആക്കി നമ്മൾ കണ്ടല്ലോ സ്വാമിയെ ശരണം വിളിച്ചുകൊണ്ടിരുന്ന അന്യ കേരളക്കാരാ വിളിച്ചതെങ്കിൽ പിണറായി വിജയൻ പറയുന്നത് സ്പോൺസർ ചെയ്താൽ അന്യസംസ്ഥാനത്ത് ആ അയ്യപ്പ ഭക്തന്മാര് ക്ഷമ കെട്ടിട്ട് അവിടെ സ്വാമിയെ അയ്യപ്പ എന്ന് കളി മാറ്റിയിട്ട് കേരള ഞാൻ ചോദിക്കട്ടെ മനുഷ്യാവകാശ കമ്മീഷൻ ബാലാവകാശ കമ്മീഷൻ അവരുടെയൊക്കെ മുമ്പിലാണ് ഇത്തരം നഗ്നമായിട്ടുള്ള ലംഘനങ്ങൾ അവകാശ ലംഘനങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങൾ പ്രായമായവരെ ചെറിയ കുട്ടികളെ ഒക്കെ ഇത്രയും സമയം ക്യൂ നിർത്തി അവരെ പീഡിപ്പിച്ച് അതിനുശേഷം മന്ത്രി തന്നെ നേരിട്ട് ചോദിക്കുകയാണ് എന്തിനാണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് തിരക്ക് കൂട്ടി വരുന്നത് അത് അയ്യപ്പന്മാരെ അവഹേളിക്കൽ മാത്രമല്ല വിശ്വാസം തകർക്കാൻ വേണ്ടി പരിശ്രമിച്ച് പരാജയപ്പെട്ടവർ ആ തീർത്ഥാടനം വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് പ്രിയപ്പെട്ടവരെ അത് ഈ കേരളത്തിൽ ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത് ഒരിക്കൽ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചു പരാജയപ്പെ ിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാര് മാർച്ച് നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശബരിമല ഭക്തന്മാരെ നിരന്തരമായിട്ട് ഫോൺ ചെയ്യുകയാണ് എന്താണ് ഈ അവസ്ഥ ശബരിമലയെ തകർക്കാൻ വിശ്വാസത്തെ തകർക്കാൻ തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ ഗുണമായി ഞാൻ വീണ്ടും പരിശ്രമിക്കുകയാണ് ശ്രമം നടത്തുകയാണ് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്ന് അവരെ നിരാശപ്പെടുത്താൻ ഞങ്ങൾ കാണില്ല പിണറായി വിജയനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് അടിയന്തരമായി ശബരിമലയിൽ ഇടപെട്ട് നിങ്ങളുടെ നവകേരള യാത്രയേക്കാൾ പ്രധാനപ്പെട്ടത് ശബരിമല ഇപ്പം നടക്കുന്ന ശബരിമല തീർത്ഥാടനമാണ് രണ്ട് തവണ തവണ ദുരന്തം സമ്മാനിച്ചിട്ടുള്ള ഭൂമിയാണ് ശബരിമല ഈ തിരക്കല്ല ഇനി മകരവിളക്കിന്റെ തിരക്ക് വരാൻ വേണ്ടി പോകുന്നു പൊന്നലേറ്റിൽ ഉൾപ്പെടെ ആ മകരജ്യോതി കാണുന്നതിന് വേണ്ടി ും തടിച്ചു കൂടാൻ വേണ്ടി പോവുകയാണ് അതുകൊണ്ട് അടിയന്തരമായി ശബരിമല വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താൻ എല്ലാ വകുപ്പുകളോടും എല്ലാ വകുപ്പും കൈയിട്ട് പാലിനൊരു പ്രദേശമാണല്ലോ ഈ ശബരിമല കെ എസ് ആർ ടി സി കയറിയാൽ അമ്പത്തിരണ്ട് സ്വന്തം വണ്ടി എത്ര നല്ല വണ്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ശബരിമലയിലേക്ക് പോകാൻ പറ്റില്ല അവിടെ കെ എസ് ആർ ടി സി കയറി കെ എസ് ആർ ടി സി പൈസ കൊടുക്കണം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കണ്ടു കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ തന്നെ പറയാണ് ഇത് മനുഷ്യരഹിതമാണ് അൻപത് പേര് കയറേണ്ട ബസ്സിൽ നൂറ്റമ്പത് പേരെ തിക്കി തിരക്കി കയറ്റിയതിനു ശേഷം മാത്രമേ ഞങ്ങളെയോട് വണ്ടി എടുക്കാൻ വേണ്ടി പറയുന്നുള്ളൂ ഈ മലയോര പാതയിൽ നൂറ് നൂറ്റമ്പത് പേരെയും കൊണ്ട് പോയാൽ ഞങ്ങളുടെ അടക്കം ജീവൻ അപകടത്തിലാണ് പറയുന്നത് ഭക്തന്മാരല്ല കെ എസ് ആർ ടി സിയുടെ ജീവനക്കാര് പരസ്യമായി ഈ മാനോകരോട് വിളിച്ചു പറയുന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അടിയന്തരമായി എല്ലാ വകുപ്പുകൾക്കും വരുമാനം ഉണ്ടാകുന്ന കെ എസ് ആർ ടി സി ലാഭത്തിലാകുന്നത് ഈ മാസങ്ങളിൽ മാത്രമാണ് കെ സി ബി ലാഭമുണ്ടാക്കുന്നത് ഈ മാസങ്ങളിൽ മാത്രമാണ് വാട്ടർ അതോറിറ്റി ലാഭമുണ്ടാക്കുന്നത് ഈ മാസങ്ങളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതല്ലാതെ ആ ശബരിമല തീർത്ഥാടന വഴികളിലുള്ള എല്ലാവരും ഒരു കൊല്ലം ജീവിക്കാനുള്ള വരുമാനം പലരും ഉണ്ടാക്കുന്നത് ഈ സീസണിലാണ് അത്രയും പണം ഈ കേരളത്തിലേക്ക് കൊള്ളുന്നത് പതിനായിരം കോടിയിലധികം നികുതി പണം വരെ ലഭിക്കുന്നു ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടനത്തെ അവഹേളിക്കാനും അത് ഇല്ലാതാക്കാനും ശ്രമിക്കുന്നതിന് പകരം അവിടെ അനുയോജ്യമായ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജീകരിച്ചുകൊണ്ട് പരിചയ ാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അവർക്ക് നിങ്ങൾ സുഖവാസ അനുവദിക്കേണ്ട കാര്യമില്ല സുഖവാസ കേന്ദ്രങ്ങളാക്കേണ്ട കാര്യമില്ല പക്ഷേ സർക്കാരാണ് അത് തീർത്ഥാടന കേന്ദ്രം എന്നുള്ളത് മാറ്റി ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടി നോക്കുന്നത് മുഹമ്മദ് റിയാസ് പിണറായി വിജയ അത് ഞങ്ങളുടെ ഒക്കെ ജീവനുള്ള കാലം നടക്കില്ല എന്ന് കൂടി അടിമലയിട്ട് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക ശബരിമലയ്ക്ക് പ്രത്യേകതയുണ്ട് ശബരിമല പ്രത്യേകതയുണ്ട് ശബരിമല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ള ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു നന്ദി നമസ്കാരം